ഈ സമൂഹത്തിലല്ലേ ജീവിക്കുന്നത്?
ഇതിപ്പോ എന്തിനാ വീട്ടിൽ പോയി ക്ഷണിച്ചപ്പോ?
ഈ വിഷയങ്ങളെല്ലാം അറിയില്ലേ? നമ്മളൊരു കാര്യം ചെയ്യും, ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് അറിഞ്ഞാൽ
അത് ഈ ഒൻപത് മണി സമയത്ത് ധാരാളം പെൺകുട്ടികളൊക്കെ ഉള്ള ഒരു ഒരു സ്ഥലത്തേക്ക് ഇതുപോലെ ഒരു എം എൽ എ ആനയിച്ച് കൊണ്ടുവരാൻ പറ്റുമോ? ഇവിടെ സ്ത്രീകളും കുട്ടികളൊക്കെ ഉള്ള സ്ഥലമല്ലേ?
ഇല്ല, ഇങ്ങനെ ഒരു പ്രശ്നമില്ലേ, എന്താണ് ചെയ്യുക?
ഇതുപോലെ സ്ഥലത്തേക്ക് ഇതുപോലെ ഒരു എം എൽ എയെ കൊണ്ടുവരാൻ പറ്റുമോ?
സാർ ഇപ്പോ പറയുന്നുണ്ടല്ലോ ഇത്രയും വലിയ പ്രശ്നമാവില്ലായിരുന്നു.
അവരുടെ സുരക്ഷിതത്വം ആര് നോക്കും?
ഈ എം എൽ എ വന്നിരുന്നെങ്കിൽ പ്രശ്നം ഉണ്ടാവുമായിരുന്നു എന്ന് സാർക്ക് അറിയില്ലായിരുന്നോ? അറിയില്ലായിരുന്നോ?
ഇയാൾ ഇവിടെ വന്നു ഇന്നലെ രാത്രി. ഇവിടെ ധാരാളം സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, ട്രാൻസ് വുമൺസ് ഉൾപ്പെടെയുള്ള ആളുകൾ നിൽക്കുന്ന സ്ഥലമാണ്. ആര് സുരക്ഷ കൊടുക്കും? പോലീസ് സംവിധാനം ഉൾപ്പെടെ ഇല്ലാത്തൊരു സ്ഥലത്ത് ഇതുപോലെ ഒരു ക്രിമിനലിനെ കൊണ്ടുവന്ന് നിർത്തുമ്പോ നിങ്ങൾക്കതൊരു ഉത്തരവാദിത്തല്ലേ?
ഞാ- ഇതില് ഇതിൽ ഒരൊറ്റ കാര്യമുള്ളൂ, ഈ കോൺഗ്രസ്സുകാർക്ക് വേണ്ടി സാർ ഇത് ചെയ്തു എന്ന് പറഞ്ഞാൽ സാർക്ക് നിഷേധിക്കാൻ പോലും പറ്റില്ല.
അല്ല, നിഷേധിക്കുന്നില്ലല്ലോ, നിഷേധിക്കുന്നില്ലല്ലോ.
പറ്റുമോ? ആ, അപ്പൊ കോൺഗ്രസിന് വേണ്ടി ചെയ്തു എന്നുള്ളതാണോ?
കോൺഗ്രസിന് വേണ്ടി ചെയ്തു,
കോൺഗ്രസിന് വേണ്ടി ചെയ്തു എന്നുള്ളതാണോ?
കോൺഗ്രസിന് വേണ്ടി ചെയ്തു സാറ് വായിന്ന് വന്നു,
അത് മതി. ഇതാ കോൺഗ്രസിന് വേണ്ടി ചെയ്തു എന്ന്
കോൺഗ്രസിന് വേണ്ടി ചെയ്തു എന്ന് സാർ സമ്മതിച്ചോ?
ആ
അല്ല, അങ്ങനെ
സമ്മതിച്ചു.
സമ്മതിച്ചു.
സമ്മതിച്ചോ?
അല്ല, സമ്മതിച്ചു, സമ്മതിച്ചു.
പിന്നെ സാർ ഈ ചെയറിൽ ഇരിക്കണോ വേണ്ടേ എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കാം.
പക്ഷേ സാർ ഇവിടെ ഇരിക്കേണ്ട സ്ഥലമല്ല, അത് ഡി സി സി ഓഫീസിൽ ഇരുന്നാൽ മതി.
താങ്കൾ പണിയെടുക്കുന്ന കോൺഗ്രസിന് വേണ്ടിയാണ്.
കോൺഗ്രസിന് വേണ്ടി പണി ചെയ്യാൻ വേണ്ടി ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ല, മനസ്സിലാക്കിക്കോ.
ഈ കസേരയിൽ ഇരിക്കാൻ താങ്കൾ യോഗ്യതയില്ല.
സാർ അത് പറ.
നല്ല രൂപത്തിലാ പറയുന്നത്.
ഈ
സാറിന്റെ
സാർക്ക് അതാണ് പറയുന്നെങ്കിൽ
കസേരയിൽ ഇരിക്കാൻ
വായിന്നല്ലേ ഇപ്പൊ പറഞ്ഞത്?
അങ്ങനെ പറഞ്ഞോ.
യോഗ്യതയില്ല.
കോൺഗ്രസിന് വേണ്ടി പണിയെടുക്കാനാണ് ഞാൻ
നിഷേധിക്കാൻ പറ്റില്ലാന്നല്ലേ സാറ് പറഞ്ഞപ്പോ?
അല്ല, കോൺഗ്രസ് അല്ല അല്ല പരസ്യമായി പറഞ്ഞാൽ മതി.
നിൽക്കുന്നതെന്ന് പരസ്യമായിട്ട് പറ. കോൺഗ്രസിന് വേണ്ടി പണിയെടുക്കാനാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്ന് പരസ്യമായിട്ട് പറഞ്ഞോ? അങ്ങനെ പറഞ്ഞോ?
അത് പറയും സാറേ, പറഞ്ഞോളൂ, അത് പറഞ്ഞോളൂ.
അത് പറ, അത് പറഞ്ഞ സമ്മതിച്ചോ?
സ്ഥലം എം എൽ എനെ വിളിച്ചു.
അത് സമ്മതിച്ചോ?
മാന്യമായിട്ടല്ലേ? മാന്യമായിട്ടാണ് ഞങ്ങളിവിടെ സംസാരിച്ചത്.
അത് സമ്മതിച്ചോ?
സ്ഥലം എം എൽ എനെ വിളിച്ചു.
താൻ പണിയെടുക്കുന്ന കോൺഗ്രസിന് വേണ്ടിയിട്ടാണ്, സർക്കാരിന് വേണ്ടിയിട്ടല്ല എന്നുള്ളത് സമ്മതിച്ചോ?
അത് പറ.
അത് പറഞ്ഞോ?
ഇയാൾ ഒറ്റക്കല്ല, കൂടെ ഒരാളും കൂടി ഉണ്ട്.
അല്ലാതെ
സ്ഥലം എം എൽ
അത് പറഞ്ഞോ?
അബദ്ധത്തിൽ അബദ്ധത്തിൽ എം എൽ എ കയറി വന്നല്ലോ.
ഏത് സ്ഥലമല്ലേ, എന്ത് സ്ഥലമല്ലേ? അയാളെ കുറിച്ചൊന്നും അറിയില്ലേ?
സ്ഥലം എം എൽ എ
rahul mamkootathil എന്ന് പറയുന്ന ആളെ കുറിച്ചൊന്നും അറിയില്ലേ? ഏത് എം എൽ എ?
നിങ്ങൾ ഈ ലോകത്തല്ലേ ജീവിക്കുന്നത്?
പത്ത് ദിവസമായി ഇവിടെ വന്നിട്ട് താങ്കൾ കേരളത്തിലല്ലേ ജീവിക്കുന്നത്?
ഈ ആളറിയാതെ കയറി ഇങ്ങോട്ട് വന്നല്ലോ. വിളിച്ചു വരുത്തി പരിപാടി കൊടുത്തു നിങ്ങള്.
മറ്റേതെങ്കിലും രാജ്യത്ത് നിന്ന് വന്നാണോ? ഇയാളെ കുറിച്ചൊന്നും കേട്ടിട്ടില്ല, അറിയില്ലേ?
സാർ, മണ്ഡലത്തില് മറ്റ് സർക്കാർ സംവിധാനത്തിലുള്ള പല ഉദ്ഘാടന പരിപാടികൾ ഇയാളെ ക്ഷണിക്കുന്നില്ല.
ഇത് വീട്ടിൽ പോയിട്ട് ക്ഷണിക്കുന്നു, കല്യാണം ക്ഷണിക്കല്ലേ? അല്ല, വീട്ടിൽ പോയിട്ട് കല്യാണം ക്ഷണിക്കല്ലേ?
പിന്നെന്തിനാണ് നിലവിലുള്ള ഒരു റൂട്ട് ബസ് അതിന് വേണ്ടി സാർ എന്തിനാ തിടുക്കത്തിൽ ഒരു എട്ടര മണിക്ക് ചെയ്ത്?
അത് സാറ് പറഞ്ഞു അത് വലിയ കാര്യമില്ല, ഒരു കാര്യമേ ഇല്ല, ഇതിന് ഉദ്ഘാടനമേ വേണ്ട എന്നിരിക്കെ
ഏഹ് നടന്നില്ലെങ്കിലും ബസ് ഓടും സാറേ, ഡ്രൈവർ മതി. സാറേ ഈ രാഹുലിനെ വിളിക്കാൻ കാരണം എന്താണ് എട്ടര മണിക്ക്? അത് പറയും.
എട്ടരയ്ക്ക് ഞാൻ വിളിച്ചിട്ടില്ല.
സാറ് വിളിച്ചില്ലേ ഫ്ലാഗും കൊണ്ട് വരുന്നു പറഞ്ഞിട്ട് പറഞ്ഞില്ലേ?
ഇല്ല, വരുന്ന മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
സാർ എന്തിനാ ഈ ഉരുണ്ട് കളിക്കാൻ നിൽക്കുന്നത്?
എന്തിന് ഞാൻ വരും
സാറേ ഈ ഡിപ്പോയില്
ഒരാളെ ഒരാളെ പോയി വീട്ടിൽ പോയി ക്ഷണിച്ചിട്ട് പിന്നെ അയാൾ പരിപാടിക്ക് വന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഞാൻ ഒരു കാരണവും
ബസ് വരുന്ന കാര്യം അല്ല,
എന്ത് എന്ത് ഇതാണുള്ളത്?
ഞാനൊന്നും നിഷേധിച്ചിട്ടില്ല.
ഈ കെ അല്ല, ഇവിടെ ഡിപ്പോയുമായി ബന്ധപ്പെട്ടല്ലേ എന്തെല്ലാം വിഷയമുണ്ട്? മന്ത്രിമാരെ എം എൽ എമാരെ കണ്ട് അവരെ ശ്രദ്ധയ്ക്കൊണ്ട് ഇപ്പൊ വീട്ടിൽ പോയി ക്ഷണിക്കുകയാണ്. പറഞ്ഞില്ലേ, അതിന് ഉദ്ഘാടനം പോലെ ആവശ്യമില്ല.
അല്ല, നമുക്കൊരു കാര്യമേ ഉള്ളൂ, ഒരൊറ്റ കാര്യമേ ഉള്ളൂ സാറേ.
നിങ്ങൾ മനസ്സിലാക്കണം.
സാർ ഉദ്യോഗസ്ഥന് പണിയെടുക്കാൻ തയ്യാറാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യും.
ഇവിടെ ഇരിക്കും,
ഇനി ഉദ്യോഗസ്ഥന്റെ പണിയല്ല രാഷ്ട്രീയ പണിയാണ് എടുക്കാൻ നിൽക്കുന്നതെങ്കിൽ സാർ ഈ ചെയറിനകത്ത് ഒരു നിമിഷം പോലും ഇരിക്കില്ല.
ഞങ്ങളും ചില പണികളൊക്കെ എടുക്കും.
മനസ്സിലായില്ലേ? ഇവിടെ ഡിവൈഎഫ്ഐയും പൊതുപ്രസ്ഥാനവും എല്ലാം ഉണ്ട്. ഇങ്ങനെ ഒരു സീറ്റിനകത്ത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഇങ്ങനെ ഇരുന്ന് രാഷ്ട്രീയ പണി എടുക്കാമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നതെങ്കിൽ അത് നടക്കില്ല.
അല്ല, ഞങ്ങള് ഞങ്ങളിവിടെ ഉണ്ട് അറിയാലോ. ഈ പണി എടുത്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ചില പണികൾ എടുക്കും. ജന ജനങ്ങളാകെ ഇവിടെ കയറി വരും.
സഖാവേ, ആ ഡിപ്പോ എഞ്ചിനീയറിനെ വിളിച്ചു വരുത്താൻ പറയും.
ഇല്ല, ആ
എവിടെ അയാളെ? എവിടെ ഡിപ്പോ എഞ്ചിനീയർ?
സാറ് ബുദ്ധിമുട്ടുള്ള ആളല്ല, അവനാണ് ഇതിന്റെ പുറകിലുള്ളത്.
ഡിപ്പോ എഞ്ചിനീയറിനെ വിളിച്ചു വരുത്താൻ പറയും.
അയാളെ വിളിക്കും സാർ.
അയാളെ
ഡിപ്പോ
അവനാണ് ഇതിന്റെ പുറകിൽ,
വരേണ്ടത്,
എഞ്ചിനീയറിനെ വിളിക്കും.
അവനാണ് ഇവിടെ പറഞ്ഞത്.
അയാളാണ് വരേണ്ടത്.
ഡിപ്പോ എഞ്ചിനീയറിനെ വരാൻ
അയാളാണ് ഇവിടെ ജീവനക്കാർ മുഴുവൻ പറഞ്ഞത് ഞാനാണ്
സുനിൽ സുനില്
അയാളെ വിളിച്ചു വരുത്താൻ പറയും.
ഉദ്ഘാടനം ചെയ്യുന്നത്, ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നതെന്ന്.
ഡിപ്പോ എഞ്ചിനീയറിനെ വിളിക്കും.
സുനിൽ എവിടെ?
എന്നിട്ട് ഒൻപത് അഞ്ചിനാണ് എം എൽ എ പെട്ടെന്ന് വരുന്നത്.
ഡിപ്പോ എഞ്ചിനീയറിനെ വിളിച്ചു വരുത്ത സാറേ.
ഡിപ്പോ എഞ്ചിനീയറാണ് ഇതിന്റെ പുറകിൽ കളിച്ചിരിക്കുന്നത്. അയാൾ ഗാരേജിൽ പറ്റിയിരിക്കുക, ഗാരേജിൽ പറ്റിയിരിക്കുകയാണ് അവിടെ.
വിളിക്കൂ വിളിക്കൂ.
അയാള് ഗാരേജിലല്ലേ.
ജീവിതകാലം മുഴുവൻ ഇരിക്കേണ്ടി വരും സാറേ ഈ പണി ചെയ്താൽ.
അയാൾ അയാൾ ഓഫീസിൽ പെടുത്താൽ അയാൾ എന്തെങ്കിലും ഓഫീസിൽ കയറിയിരിക്കുക. അയാൾ ഓഫീസിൽ പെടിയാണ്, അയാൾ ഓഫീസിൽ കയറിയിരിക്കുക, അയാൾ ഗാലറി
അയാളെ വിളിക്കോ, അയാളെ വിളിക്കോ.
എന്താ വരാത്ത?
കയറിയിരിക്കുക.
സാർക്ക് ചോദിക്കാലോ,
അയാളാണ് അയാളാണ് ഇത് കളിച്ചത്.
വിളിച്ചു വരുത്തയാളെ.
അയാളാണ്.
ഓഫീസിൽ എന്താ വരാത്തത്?
അയാളെ വിളിച്ചു വരുത്തിയിരിക്കുമ്പോൾ അടികളൊക്കെ അടമുട്ടി നിൽക്കുകയാണ്.
അല്ല, വിളിച്ചാ വരണല്ലോ.
അയാൾ റൂമിൽ കയറി അടിക്കും, അയാളുടെ റൂമിൽ കയറി അടിക്കും അയാളുടെ.
അയാളുടെ അയാളുടെ നിന്ന് വരാൻ പറയും, അയാളങ്ങോട്ട് വരാൻ പറയും.
അതിലൂടെ നിൽക്കുകയാണ് ആൾക്കാർ. നിങ്ങൾ വിളിച്ചു വരുത്തിയാൽ അയാൾക്ക് മാനം കിട്ടും.
അയാളെ വിളിക്കോ, നിങ്ങൾ വിളിക്കോ, വരെ വരാതിരിക്കോ,
വിളിച്ചു വരുത്തിക്കോളെ.
അയാൾ അയാൾ അയാളോട് ചോദിക്കണം. അയാളാണ് ഒൻപത് മണി വരെ അയാളാണ് ഉദ്ഘാടനം
അയാളെ വിളിച്ചു വരാം.
സാറിന്റെ സാറിന്റെ താഴെയുള്ള ഓഫീസറല്ലേ ഈ സുനിൽ?
പറഞ്ഞത്.
സെയിം തന്നെയാണ്.
അതെ, സാറ് വിളിച്ചാ വരില്ലേ?
അയാളാണ്
വിളിച്ചാ വരാൻ പറയും.
ഇന്നലെ വിളിച്ചപ്പോ വന്നല്ലോ.
വരങ്ങ വെച്ചാല് അതല്ലാന്ന് പ്രശ്നത്തിന്റെ ഇടയ്ക്ക് ഞാൻ വിളിക്കാം.
അയാളാണ് ഇതിന് ഉത്തരവാദി.
അയാളെ വിളിക്കോ, വിളിക്കോ.
അയാളാണ് ഈ ഇത് സാറ് പുതിയതായിട്ട് വന്ന ആളാണ്, സാർക്ക് ഇതിന് വ്യക്തമായിട്ട് അറിയില്ല.
അയാളെ വിളിച്ചു വരാം.
അയാളാണ് ഇതിന്റെ പുറകിൽ മുഴുവൻ കളിയും കളിച്ച് ഒൻപത് മണി വരെ ഉദ്ഘാടനം പറഞ്ഞത് അയാളാണ്.
അയാളെ കാണണ്ടത് അയാളാണ് ഇവിടുത്തെ എല്ലാ ആണിവേര്.
അയാളാണ് ഒൻപത് മണി വരെ ഒമ്പത് മണിക്ക് ഇയാൾ വരണം കൊടി കൊടുക്കലുണ്ടായത്.
നല്ല രീതിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് എനിക്ക് കുറച്ച് പരാതി, ചെറിയ പരാതികളുണ്ട്, ചെറിയ പരിമിതികളുണ്ട്.
ഇല്ല, അതെല്ലാം നിങ്ങൾക്കാണല്ലോ ഉത്തരവാദിത്വം. അയാളെ വിളിച്ചോളൂ, വിളിച്ചോളൂ.
എനിക്കിപ്പോ ഇവിടെ പറയാം, ചില പരിമിതികളുണ്ട്.
നിങ്ങൾ പറഞ്ഞോളൂ, എന്താ പരിമിതി?
അല്ലല്ലോ, ഇപ്പൊ എനിക്ക് പരിമിതിയുണ്ട്.
അയാളെ വിളിച്ചു നോക്കൂ സാറ്, സാറ് വിളിച്ചു നോക്കൂ. വിളിച്ചിട്ട് വന്നിട്ടില്ലെങ്കിൽ നമുക്ക് നോക്കാം. ഇവിടെ തന്നെയല്ലോ, ഞങ്ങൾ അങ്ങോട്ട് പോയി കാണാം.
ശരി, നോക്കാം.
അയാളാണ് ഇതിന് ബുദ്ധിപൂർവ്വം കളിച്ചത് അയാളാണ്.
അല്ല അല്ല, അയാളെ വിളിച്ച് വരുന്നുണ്ടോ നോക്കാം.
ശരി, നമുക്ക് ഞങ്ങൾക്ക് ഇത്രേ പറയാനുള്ളൂ.
ഞാൻ അതല്ല, നിങ്ങൾക്ക് കാര്യമില്ല.
ഇനിയിപ്പോ ചെയ് നടന്നതിനെ കുറിച്ച് നമുക്ക് അറിയില്ല. പക്ഷെ ഈ കാര്യം.